പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസം മുതലാണ് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചത്. കുറേ പേർക്ക് ക്ഷേമ പെൻഷൻ എത്തിച്ചേർന്നിട്ടില്ല. എത്തിച്ചേരാത്തവർക്ക് അടുത്ത ചൊവ്വാഴ്ച മുതൽ എത്തിച്ചേരുന്നതാണ്. ചൊവ്വാഴ്ച മുതലായിരിക്കും കൈകളിലേക്കുള്ള വിതരണം ആരംഭിക്കുക. ഇന്ന് ഞായറാഴ്ച അവധിയും കൂടാതെ തന്നെ നാളെ വിഷു ആയതിനാൽ ബാങ്ക് അവധിയാണ്. അതുകൊണ്ട് തന്നെയാണ് ചൊവ്വാഴ്ച മുതലായിരിക്കും ഇനി ക്ഷേമ പെൻഷൻ എത്തിച്ചേരുക. ചില സ്ഥലത്തൊക്കെ കൈകളിലേക്കുള്ള വിതരണം ആരംഭിച്ചിട്ടുണ്ട്. 21-ാം തീയതി വരെ സമയമുള്ളതിനാൽ അവർ ചൊവ്വാഴ്ച മുതലായിരിക്കും വിതരണം ആരംഭിക്കുക. കേന്ദ്ര വിഹിതവും ഇപ്പോൾ എത്തിച്ചേരാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ 100-ഓ 200-ഓ രൂപ കുറഞ്ഞ ക്ഷേമ പെൻഷനിൽ നിന്ന് കുറഞ്ഞവർക്ക് ഇത് വൈകാതെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ആഴ്ച അവസാനം, അടുത്ത ആഴ്ച അവസാനത്തോടൊക്കെ എല്ലാവരും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ധനവകുപ്പാണ് ഈ കാര്യം അറിയിച്ചത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ഇതുവരെയായിട്ട് തുക മുടങ്ങാതെ 1600 രൂപ ക്ഷേമ പെൻഷൻ മുടങ്ങാതെ എത്തിച്ചേർന്നവർക്ക് ചിലപ്പെങ്കിൽ സർക്കാരിൻ്റെ വക ഒരു സന്തോഷമായിട്ട് ഈ കുടിശ്ശികയായി കിടക്കുന്ന 3 മാസത്തിൽ നിന്നും ഒരു മാസത്തെ ഗഡു ഈ മാസം അവസാനത്തോടെ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.